ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ നോൺ വെജ് കഴിക്കുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ടതാണല്ലോ ബിരിയാണി. അപ്പോൾ ഞാൻ ഇന്നൊരു ചിക്കൻ ബിരിയാണി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു തമിഴ്നാട് സ്റ്റൈൽ ആമ്പൂർ ചിക്കൻ ബിരിയാണി. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുക്കറിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ബിരിയാണിക്ക് വേണ്ട റൈസാണ് നമ്മളിവിടെ ആദ്യം എടുക്കുന്നത്. ഞാൻ എടുത്തത് ബസ്മതി റൈസാണ്. 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് 3-4 വെള്ളത്തിൽ കഴുകിയിട്ടൊന്ന് കുതിർക്കാൻ വെക്കുക. പിന്നെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇടുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊരു പേസ്റ്റ് പരുവാവുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് ശരിയാക്കി എടുക്കുക. ചിക്കൻ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കുക. ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ്. പുതിനയില, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, നാരങ്ങ, തക്കാളി, പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി, ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ ഒരു ബേ ലീഫും. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നത്. മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഗ്രാമ്പു, പട്ട, ഏലക്ക എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോഴേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എണ്ണ ചൂടായതിനു ശേഷം ബേ ലീഫ് ഇടുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള കൂടി ഇടുക. സവാള വഴണ്ട് വന്നതിന് ശേഷം നീളത്തിലരിഞ്ഞ തക്കാളി കൂടി ഇടുക. എന്നിട്ട് അത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച മുളകിൻ്റെ മിശ്രിതം ഉണ്ടല്ലോ ചാലിച്ച് വെച്ച വെള്ളത്തിൽ, അത് അതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി സ്പ്രെഡ് ചെയ്ത് കുറച്ച് നേരം അതിന് പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഓർക്കുക, ചെറിയ ഫ്ലെയിമിലോട്ട് വേണം നമ്മളിത് എപ്പോഴും ചെയ്യാൻ. എന്നിട്ട് നമ്മൾ നേരെ മിക്സിയിൽ അടിച്ചു വെച്ചിരുന്ന മിശ്രിതം കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണമേ. നമ്മൾ ഇതിനൊക്കെ സൺഫ്ലവർ മാത്രമേ ഉപയോഗിക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇത് തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ആയതുകൊണ്ട് സൺഫ്ലവറിൻ്റെ ഫ്ലേവർ വേണം ഇതിന് മുന്നിൽ നിൽക്കാൻ. എന്നിട്ട് നമ്മളതിലേക്ക് പുതിനയിലയും മല്ലിയിലയും ഇടുക. എന്നിട്ട് കൂടുതൽ നേരം ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് തൈര് കൂടി അതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ പുതിനയിലയും മല്ലിയിലയും ഇടുന്നതിന് മുന്നേ തന്നെ തൈര് ഒഴിക്കാം കേട്ടോ. അത് ഞാൻ ഇങ്ങനെ ഒഴിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആ കഴുകി വെച്ചിരുന്ന ചിക്കൻ അതിലേക്ക് ഇടുക. എന്നിട്ട് ആ പാനിൽ തന്നെ ഒരു 2 മിനിറ്റ് ചിക്കൻ കിടക്കട്ടെ. അപ്പോൾ അതിനകത്ത് ഈ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കുമേ. അതിനുശേഷം നമുക്കിത് ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇവിടെ ഞാൻ 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇരട്ടി വെള്ളമാണ് എടുക്കേണ്ടത്. 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം എടുക്കേണ്ടത്. അങ്ങനെ 4 കപ്പ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട്, ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉപ്പ് ഇച്ചിരി മുന്നിട്ട് നിൽക്കണം, വെള്ളം തൊട്ട് നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ അതിലേക്ക് നമ്മൾ ആ കുതിർത്ത് വെച്ച അരി ഊറ്റി അതിലേക്ക് തട്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണമേ. എന്നിട്ട് ഒരു അരമുറി നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കണം, അരി ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് അത്. പിന്നെ കുറച്ച് നെയ്യും കൂടി അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് തിള വന്നതിന് ശേഷം കുക്കർ അടച്ചു വെക്കുക. ആവി വരുമ്പോൾ വിസിലിടുക. നമ്മളിത് കുക്കർ വെക്കേണ്ട തീ എങ്ങനെയാണെന്ന് വെച്ചാൽ മീഡിയം ബർണറിൽ ഹൈ ഫ്ലെയിമിലിട്ട് വേണം വെക്കാൻ. എന്നിട്ട് 2 വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് ഓഫ് ചെയ്തിടുക. തണുക്കുമ്പോൾ തുറക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടിരിക്കും. എന്ത് ഈസിയായി ബിരിയാണി ഉണ്ടാക്കാമല്ലേ? കുറച്ച് നേരത്തെ കൊണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു ഫോർക്ക് എടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഞൊടിയിടയിൽ ടേസ്റ്റി ആയിട്ടുള്ള ആമ്പൂർ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
എല്ലാവർക്കും എൻ്റെ ചിക്കൻ ബിരിയാണി റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക. അപ്പോൾ ഞാനിനി പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ നാളെ കാണാം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം മറക്കല്ലും, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ശരി, ഓക്കെ, ടാറ്റാ, ബൈ ബൈ.